നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. കശ്മീരിലെ രജൌറിലുണ്ടായ ഭീകരാക്രമണത്തിൽ ചൈന പാക് ബന്ധം സംശയിച്ച സൈന്യം. ജമ്മു കാശ്മീരിലെ പൂഞ്ച് രജൌരി സെക്ടറിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നേരിടുന്നതിനായി കൂടുതൽ സൈനികരെ വിന്യസിക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. സൈനികരുടെ ശക്തി വർദ്ധിപ്പിച്ച് പ്രദേശത്ത് തീവ്രവാദ വിരുദ്ധ ഗ്രിഡ് ശക്തിപ്പെടുത്താൻ പദ്ധതിയുണ്ടെന്ന് വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഡിസംബർ 21-ന് പൂഞ്ചിൽ രണ്ട് സൈനിക വാഹനങ്ങൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ നാല് സൈനികർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പൂഞ്ചിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ സുരൻകോട്ടിൽ മൂന്ന് സാധാരണക്കാർ കൊല്ലപ്പെട്ട സംഭവത്തിൽ സൈന്യം അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യുന്നതിനായി സൈന്യം കസ്റ്റഡിയിലെടുത്തവരാണ് കൊല്ലപ്പെട്ടത് എന്നാണ് നാട്ടുകാർ ആരോപിച്ചിരിക്കുന്നത്. സംഭവത്തിൽ രാഷ്ട്രീയ പാർട്ടികളും നാട്ടുകാരും പ്രതിഷേധം തുടരുകയാണ്. അന്വേഷണവുമായി സഹകരിക്കുമെന്ന് സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഭീകരർ ആക്രമണത്തിന് ഉപയോഗിച്ചത് ചൈനീസ് നിർമ്മിത ആയുധങ്ങളാണെന്ന് രഹസ്യാന്വേഷണ ഏജൻസികളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഡിസംബർ 21-ന് രജൌരി പൂഞ്ചിലെ സുരൻകോട്ട് സബ് ഡിവിഷനിലെ ദേരാക്കി ഗലിക്കും ബുഫ്ലിയാസിനും ഇടയിലുള്ള നിബിഡ വനമേഖലയിലെ ദനാർ സവാനിയ വളവിൽ വെച്ച് രണ്ട് സൈനിക വാഹനങ്ങളെ ഭീകരർ പതിയിരുന്ന് ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ നാല് സൈനികർ വീരമൃത്യു വരിക്കുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണം നടന്ന പ്രദേശത്ത് സംശയാസ്പദമായ പ്രവർത്തനം നടത്തുന്നതായി റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് വ്യാഴാഴ്ച രാവിലെ കരസേനാ മേധാവി മനോജ് പാണ്ഡെ തിങ്കളാഴ്ച രജൌരിയിലെത്തിയിട്ടുണ്ട്. പ്രദേശത്തെ സുരക്ഷാ സ്ഥിതിഗതികൾ അദ്ദേഹം വിലയിരുത്തി കഴിഞ്ഞു. ആയുധങ്ങൾക്ക് പുറമെ ഭീകരർ ഉപയോഗിച്ച ബോഡി സ്യൂട്ട് ക്യാമറകൾ, ആശയവിനിമയ ഉപാധികൾ എന്നിവയെല്ലാം ചൈനീസ് നിർമ്മിതമാണെന്നാണ് വിലയിരുത്തൽ. ചൈന പാകിസ്ഥാൻ പട്ടാളത്തിന് ഡ്രോണുകൾ, ഹാൻഡ് ഗ്രനേഡുകൾ തുടങ്ങിയ ആയുധങ്ങൾ നൽകുന്നുണ്ട് എന്നും വ്യക്തമായിട്ടുണ്ട്. ഇവയെല്ലാം ഭീകരർ ഇന്ത്യൻ സൈന്യത്തിന് നേർക്കുള്ള ആക്രമണത്തിന് ഉപയോഗിക്കുന്നതായി സേനാവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. സമീപകാലത്ത് നുഴഞ്ഞുകയറുന്നതിന് ഭീകരർ ഉപയോഗിക്കുന്ന സ്നിപ്പർ തോക്കുകൾ ചൈനീസ് ടെക്നോളജിയിൽ നിർമ്മിതമാണെന്നും സൈന്യം സൂചിപ്പിച്ചു. ജമ്മു കാശ്മീർ പൂഞ്ചിലെയും രജൌറിലെയും ഭീകര ഭീഷണി നേരിടാൻ കൂടുതൽ സൈന്യത്തെ വിന്യസിക്കും. സുരക്ഷാ സേനയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പാകിസ്ഥാൻ ചൈന ബന്ധം ഉണ്ട് എന്നു തന്നെയാണ് സൈന്യത്തിന്റെ വിലയിരുത്തൽ. ഇതിനിടെ ഭീകരരുടെ വെടിയേറ്റ് 8 വർഷം അബോധാവസ്ഥയിൽ കഴിഞ്ഞ സൈനിക ഉദ്യോഗസ്ഥൻ വീരമൃത്യു വരിച്ചു. പൂഞ്ചിലെയും രജൌറിലെയും സുരക്ഷാ സാഹചര്യം കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ നേരിട്ടെത്തി വിലയിരുത്തിയിട്ടുണ്ട്. ദേരാക്കി ഖലിയിൽ ഭീകരാക്രമണത്തിൽ അഞ്ച് സൈനികർ വീരമൃത്യു വരിച്ചത് ഉൾപ്പെടെ കണക്കിലെടുത്ത് പൂഞ്ചിലും രജൌറിയിലും കൂടുതൽ സൈന്യത്തെ വിന്യസിക്കും. ജമ്മു കാശ്മീരിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ആവശ്യമെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും സൈനികരെ എത്തിക്കും. കാശ്മീരിലെ സമാധാനാന്തരീക്ഷം ഇല്ലാതാക്കാൻ അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനം പാകിസ്ഥാൻ നടത്തുന്നതായാണ് സൈന്യത്തിന്റെ വിലയിരുത്തൽ. പാകിസ്ഥാനിലെ വിദഗ്ധ ആയുധ പരിശീലനം നേടിയ വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥർക്ക് ഭീകരപ്രവർത്തനത്തിൽ പങ്കുണ്ട്. ചൈനയുടെ സഹായം പാകിസ്ഥാന് ലഭിക്കുന്നുമുണ്ട്. ഭീകരർ ഉപയോഗിക്കുന്ന എൻക്രിപ്റ്റഡ് മെസ്സേജിംഗ് ഉപകരണവും ചൈനീസ് നിർമ്മിതമാണ്. പാകിസ്ഥാൻ സൈന്യം നിരന്തരം ചൈനയിൽ നിന്നും ആയുധങ്ങളും കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങളും വാങ്ങുന്നുണ്ട്. ഇവയെല്ലാം പാക് അധീന കാശ്മീരിലെ ഭീകര സംഘടനകൾക്ക് കൈമാറുകയാണെന്നും ഇന്ത്യൻ സൈന്യം സൂചിപ്പിച്ചിട്ടുണ്ട്.
രജൌറിയിലെ ഭീകരാക്രമണത്തിനു പിന്നിൽ പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൈബ എന്നിവയുടെ സഹോദര സംഘടനകളായ PAFEF, TRF എന്നിവയാണെന്നാണ് സംശയിക്കുന്നത്. PAFEF ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. രജൌറി ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മേഖലയിലേക്ക് കൂടുതൽ സൈന്യത്തെ വിന്യസിക്കും. പ്രദേശത്ത് ഭീകരപ്രവർത്തനം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലാണിത്. അതിർത്തിയിലെ സേനാ വിന്യാസത്തിൽ കോട്ടം തട്ടാത്ത വിധത്തിൽ കൂടുതൽ ട്രൂപ്പുകളെ രജൌറി മേഖലയിൽ വിന്യസിക്കാനാണ് നീക്കം. ഏകദേശം 25 മുതൽ 30 പാകിസ്ഥാൻ ഭീകരർ മേഖലയിലെ ഉയർന്ന മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് വിവരം. അടുത്തിടെയുണ്ടായ ഭീകരാക്രമണമാണ് പ്രദേശത്തെ സ്ഥിതിഗതികൾ പരിശോധിക്കാൻ കരസേന ആസ്ഥാനത്തെ പ്രേരിപ്പിച്ചത്. നിലവിൽ കരസേനാ നേതൃത്വം സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. അതേസമയം കൂടുതൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടന്ന പ്രദേശങ്ങളിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികൾക്കും സാധ്യതയുണ്ട്. കൂടാതെ പ്രതിരോധ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ ആഴ്ച പ്രദേശം സന്ദർശിക്കുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിലും രാജ്യാന്തര അതിർത്തിയിലും സൈന്യം പ്രതിരോധം ശക്തമാക്കി. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യൻ പ്രദേശത്തേക്ക് കടക്കാനുള്ള തീവ്രവാദികളുടെ ശ്രമങ്ങൾ തടയാനായാണ് ഈ തന്ത്രപരമായ നീക്കം ലക്ഷ്യമിടുന്നത്. ലഡാക്ക് സെക്ടറിൽ നിന്ന് ജമ്മു കാശ്മീരിലേക്ക് സൈന്യത്തെ വീണ്ടും വിന്യസിക്കാൻ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്ന ചൈനയുടെയും പാകിസ്ഥാന്റെയും സഹകരണ ശ്രമങ്ങൾക്കുള്ള തിരിച്ചടിയായാണ് ഈ മേഖലയിലെ വർദ്ധിച്ചുവരുന്ന സൈനിക പ്രവർത്തനം കാണുന്നത്. ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദും ലഷ്കർ എ തൈബയും ഉപയോഗിക്കുന്നത് ചൈനീസ് നിർമ്മിത ആയുധങ്ങളാണ്. ലഡാക്കിൽ ഇന്ത്യ നടത്തിയ അധിക സേനാ വിന്യാസം പിൻവലിക്കാൻ വേണ്ടിയാണ് ഇന്ത്യ പാക് അതിർത്തിയിൽ അശാന്തിയുണ്ടാക്കാൻ ചൈന സഹായം നൽകുന്നത് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ചൈന അതിർത്തിയിലെ സേനാ വിന്യാസത്തെ ബാധിക്കാതെയാകും പൂഞ്ചിലും രജൌറിയിലും കൂടുതൽ സൈനികരെ എത്തിക്കുന്നത്. രജൌറിയിൽ ഭീകരർക്കായുള്ള തിരച്ചിലും തുടരുന്നുണ്ട്. മൂന്ന് യുവാക്കൾ സൈന്യത്തിന്റെ കസ്റ്റഡിയിൽ മരിച്ചതിനെ തുടർന്നുണ്ടായ പ്രതിഷേധം കണക്കിലെടുത്ത് രജൌറിയിലും പൂഞ്ചിലും ഇന്റർനെറ്റ് വിലക്ക് തുടരുകയാണ്. സംഭവത്തിൽ സൈന്യം അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ബ്രിഗേഡിയർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനടക്കം നാലു പേർക്കെതിരെ നടപടിയെടുത്തിട്ടുമുണ്ട്. Malayali Vartha Plus.
Malayali Vartha Plus. Like, share and subscribe.